Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പൈൽ റീഡിംഗ് ആണ്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴുള്ളൊരു കറൻറ്റ് എനർജി എന്താണ്, അല്ലെങ്കിൽ ഒരു കറൻറ്റ് ഫീലിംഗ് എന്താണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏത് രീതിയിലാണ് അവരിപ്പോൾ കാണുന്നത്, എന്താണ് അവർക്ക് അതിനോടുള്ളൊരു മനോഭാവം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ടിവിടെ നമ്മൾ രണ്ട് പൈൽസ് വെച്ചിട്ടുണ്ട്. അതിലെ ഫസ്റ്റ് പൈൽ എന്ന് പറയുന്നത് സെലിബ്രേഷൻ എന്നുള്ള കാർഡാണ്. സെക്കൻഡ് പൈൽ എന്ന് പറയുന്നത് the dream എന്നുള്ള കാർഡാണ്. അപ്പോൾ ഈ രണ്ട് കാർഡ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാർഡ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഒന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു നമ്പർ വൈസ് വേണമെങ്കിൽ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്യാപ്ഷൻ, ആ ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ ഡ്രീം, ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്ന അല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ തോന്നുന്ന ആ ഒരു വാക്ക് അങ്ങനെ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമേജ്, ആ രണ്ട് പിക്ചറിലുള്ള ഇമേജിൽ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ആകർഷകമായിട്ട് തോന്നുന്നത് അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഒരു പൈൽ ചൂസ് ചെയ്ത് കണ്ടതിന് ശേഷം അത് നിങ്ങളുടെ എനർജിയുമായിട്ട് റെസണേറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത പൈൽ കൂടി നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയുമായിട്ട് മാച്ച് ചെയ്യുന്ന ആ ഒരു ഫീലിംഗ് തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റണേ എന്ന് പ്രേ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ രണ്ട് കാർഡ്സിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങളിത് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഇതിൽ വന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതായിരിക്കാം. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയലായിട്ടുള്ള സെലിബ്രേഷൻ കാർഡ് ചൂസ് ചെയ്തവരുടെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് വളരെയധികം ഒരു ട്രോമ അല്ലെങ്കിൽ ഒരു ഡിപ്രഷനിലേക്ക് നിങ്ങൾ പോയതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ റിലേഷൻ ഇപ്പോൾ ഉള്ള പോലെ ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ബ്രേക്കപ്പിലോ ഒക്കെ അവസാനിക്കാനായിട്ട് കാരണമായിട്ടുള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി മറ്റൊരു വഴി തേടി പോയത് കൊണ്ട് തന്നെയാണ്. കാരണം രണ്ട് വഴികളിൽ കൂടി സഞ്ചരിക്കേണ്ടുന്ന ഒരു സ്ഥിതി വന്നപ്പോൾ നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു വഴിയാണ് തിരഞ്ഞെടുത്തത്. അവിടെ നിങ്ങളെ നിർദാക്ഷിണ്യം ഉപേക്ഷിച്ചിട്ട് പോയതാണെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളൊട്ടും വിചാരിക്കാത്തൊരു സമയത്ത്, നമ്മൾ പറയില്ലേ ഓർക്കാപ്പുറത്ത് കിട്ടിയൊരു അടി എന്നൊക്കെ പറയുന്നത് പോലെ, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാവുക. അതായത് ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സഡൻ ഡിസ്ട്രക്ഷനാണ് കാണുന്നത്. ഒരു പക്ഷേ കാര്യങ്ങളൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് വരുന്ന ഒരു സമയമായപ്പോഴത്തേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഈ ഒരു പേഴ്സണോട് ഒരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ട് അതുപോലും തരാതെ പോയിട്ടുള്ള വ്യക്തിയാവാം. അല്ലെങ്കിൽ നിങ്ങളെ വളരെ സ്മൂത്തായിട്ട് കൈയൊഴിഞ്ഞ് എല്ലാം ബ്ലോക്ക് ചെയ്ത് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും എന്താ പറയുക, വളരെ ഉഴപ്പിയ ഒരു മറുപടി പറഞ്ഞു പോവുക, ഒരു ക്ലാരിറ്റി ഇല്ല, വ്യക്തതയില്ലാതെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നാണ് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കിത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു ട്രോമ ഹാൻഡിൽ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇങ്ങ എങ്കിലും ഇപ്പോഴുള്ള നിങ്ങളുടെ ഒരു എനർജി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതുമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇത് അതിജീവിച്ച് വരണം, അല്ലെങ്കിൽ എനിക്കും ജീവിച്ചേ പറ്റൂ എന്നുള്ളൊരു എനർജിയിലേക്ക് നിങ്ങൾ വന്നിട്ടുള്ളതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതായത് നിങ്ങളുടെ മനസ്സിൽ ഈ ട്രോമ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ വിഷമം, ഈ പെയിൻ നിങ്ങൾ സഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ആ ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് സ്റ്റെപ്പുകളെല്ലാം നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോയിരിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ നിങ്ങളെ തന്നെ സെൽഫ് ലവ് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചു വിടാനായിട്ട് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവിടെ അങ്ങനെയാണ് നിങ്ങളുടെ ഒരു എനർജി കാണുന്നത്. അതേസമയം നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ the wheel card വന്നിരിക്കുന്നത് പോലെ തന്നെ ആ ഒരു വീൽ ടേൺ ചെയ്ത് വന്നപ്പോൾ നിങ്ങളെ എന്തോരം പെയിൻഫുൾ അല്ലെങ്കിൽ എന്തോരം ഒരു ട്രോമയിലേക്ക് തള്ളിയിട്ടാണ് ഇവർ പോയിട്ടുള്ളതെങ്കിൽ ഇപ്പോൾ അവർ അതേപോലെ തന്നെ മാനസികമായിട്ട് ദുഃഖിക്കുന്ന മറ്റൊരവസ്ഥയിലാണ് അവരുള്ളത്. കാരണം ഇവിടെ ഈ ഒരു സ്പ്രെഡിൽ ആദ്യം വന്നിരിക്കുന്ന ആ ഒരു ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഒരു എനർജിയാണ്. നിങ്ങൾ ഈ ഒരു ട്രോമയിൽ വന്ന് പെട്ട സമയത്ത് നിങ്ങൾക്കുണ്ടായ ഒരു അനുഭവം, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച ആ ഒരു മാനസിക പീഡനമാണത് കാണുന്നത്. അതേപോലെ തന്നെയാണ് ആ ഒരു ഡെക്കിൻ്റെ എൻഡിങ്ങിൽ വന്നിരിക്കുന്ന ആ ഒരു സ്പ്രെഡിൻ്റെ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജി എന്ന് പറയുന്നത്. അത് അവരുടെ എനർജിയാണ്. അതായത് ആ ഒരു വീൽ, ആ ഒരു കാലചക്രം തിരിഞ്ഞു വന്നപ്പോൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു വേദനയിലേക്ക് ഇവർ പതിയെ പോയിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഇവർക്ക് അത്രയും മാനസിക പീഡനം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഇമോഷണലി വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് ഇവരിപ്പോൾ കടന്നുപോയിരിക്കുന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡ് ആവാൻ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലേക്കൊക്കെ പോകാനായിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത് നിങ്ങളുടെ ലൈഫിലെങ്കിൽ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പൈൽ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം റെസണേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പാടെ അവഗണിച്ചുകൊണ്ട് മറ്റൊരു വഴി തിരഞ്ഞെടുത്തപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് അറിയാം നിങ്ങളെ അത് വളരെയധികം ഇമോഷണലി തകർക്കും, അല്ലെങ്കിൽ നിങ്ങളോട് കാണിക്കുന്നത് ചീറ്റിംഗ് ആണ്, ആ ചെയ്ത പ്രവൃത്തി ചീറ്റിംഗ് ആണെന്നുള്ളത് ഈ വ്യക്തിക്ക് നന്നായിട്ടറിയാമെങ്കിലും അവർ അവരുടെ കാര്യത്തിന് വേണ്ടി ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് നിങ്ങളെ പാടെ തഴഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ അല്ലെങ്കിൽ ആ ഒരു കാലചക്രത്തിൻ്റെ മാറ്റം വന്നപ്പോൾ അവരിപ്പോൾ ഉള്ള സ്ഥലം എവിടെയാണെങ്കിലും അവിടെ നിന്ന്, അല്ലെങ്കിൽ അവർക്ക് അവിടെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് അവർ ഇമോഷണലി വളരെയധികം പെയിൻ അനുഭവിക്കുന്നു. ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ അവരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോഴാണ് ഇവരിവിടെ നിങ്ങളോട് ചെയ്ത തെറ്റായിപ്പോയി, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തന്നില്ല, നിങ്ങളോട് കാണിച്ചത് ശരിയായിട്ടില്ല എന്നുള്ള ഒരു തോന്നലിലേക്ക് ഇവരെത്തുന്നത്.
അതുകൊണ്ട് തന്നെ അവരിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ അല്ലെങ്കിൽ ആ ഒരു മാനസിക സംഘർഷം നിങ്ങളോട് ചെയ്തു പോയതിൻ്റെ ഫലമായിട്ടാണോ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് അങ്ങനെ ഒരു ഇൻജസ്റ്റിസ് കാണിച്ചത് കൊണ്ടാണോ എന്നുള്ളതെല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് സത്യത്തിൽ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒരു കുറ്റബോധം തോന്നി തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. കാരണം നേരത്തെ ആയിരുന്നെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ഡാമേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങളവരെ പാമ്പർ ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളവരെ വളരെയധികം കെയർ ചെയ്യുമായിരുന്നു. നിങ്ങളോട് അവർക്കത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാശ്വാസം കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ അങ്ങനെയുള്ളൊരു അവരുള്ള സിറ്റുവേഷനിൽ അവർക്കൊരു ഇമോഷണൽ ഡാമേജ് വന്നപ്പോൾ അവർക്കത് ഷെയർ ചെയ്യാൻ പറ്റിയ ആരുമില്ല. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, what is next എന്ന് ആലോചിച്ചിട്ട് അവർക്കറിയില്ല. അപ്പോഴാണ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടെയുള്ള നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴുള്ള ഈ ഒരു ഫീലിങ്ങിലേക്ക് എത്തിയത് അവർക്ക് കിട്ടിയ ഒരു കർമ്മ ബേസിസ് അല്ലെങ്കിൽ അവർ ചെയ്ത പ്രവൃത്തിക്ക് അവർക്ക് വന്ന് തുടങ്ങുന്ന ഒരു തിരിച്ചടിയിലൂടെയാണ് അവർ നിങ്ങളെ ഓർക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഏത് സാഹചര്യത്തിലുള്ള വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് തൊഴിൽ ചെയ്യുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ആളാണെങ്കിലും അവരുടെ മനസ്സ് മുഴുവൻ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളവർക്ക് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് ചെയ്തു പോയ കാര്യങ്ങളിൽ അവർക്ക് കുറ്റബോധമുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൂടെ ഉണ്ടാവണമായിരുന്നു എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന രണ്ട് കാർഡ്സും ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, അതേപോലെ തന്നെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി, ആ രണ്ടും നമുക്ക് വളരെയധികം കൺഫേമായിട്ട് പറയുന്നുണ്ട്. ഇവരുടെ ഇപ്പോഴത്തെ ഒരു മൈൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയാണ്. നിങ്ങളിലേക്ക് തിരിച്ചു വരണം, എത്രയും വേഗം ആ ഒരു ചെയ്ത തെറ്റ് മാറ്റി നിങ്ങളിലേക്ക് എത്തണം, അല്ലെങ്കിൽ പഴയതുപോലെ ആവണം, എങ്കിലേ അവരുടെ ഒരു സിറ്റുവേഷൻ നന്നാവുള്ളൂ എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു അനുഭവത്തിലൂടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കുണ്ടായ ഒരു അനുഭവത്തിലൂടെയാണ് അവർക്ക് ചെയ്ത തെറ്റിൻ്റെ ആഴം മനസ്സിലായത്, അല്ലെങ്കിൽ നിങ്ങളുടെ വില അവർ മനസ്സിലാക്കിയത് അവർക്കൊരു ഇൻസിഡൻറ്റ് വന്നപ്പോഴാണ്. അപ്പോൾ ഈ ഒരു പയൽ ചൂസ് ചെയ്ത വ്യക്തികളുടെ പേഴ്സൺസിൻ്റെ ഒരു ഫീലിംഗ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഫീലിംഗ് എന്ന് പറയുന്നത് അവർക്കുണ്ടായിട്ടുള്ള കുറ്റബോധമാണ്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും കടന്നു പോയിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പൈല് തന്നെയാണ് നിങ്ങൾ രണ്ടെണ്ണം വെച്ചതിൽ നിന്ന് ചൂസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളതെങ്കിൽ ഇത് നിങ്ങളുടെ തന്നെ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളിത് ക്ലെയിം ചെയ്യുക. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സണ് അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങൾ തന്നെയാണുള്ളത്. അതേപോലെ തന്നെ ആ ഒരു സാഹചര്യമാണെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക.
അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈലായിട്ടുള്ള the dream card choose ചെയ്തവരുടെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി പറയുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പോ കോണ്ടാക്ട് നോ കോണ്ടാക്റ്റോ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോഴും ഇവരെ തന്നെ ഓർത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇവർ എന്നെങ്കിലും വരും, ഈ റിലേഷൻഷിപ്പിലേക്ക് ഇവർ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നിങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലായിരുന്ന ആ ഒരു സമയത്തും ഇപ്പോഴും നിങ്ങളുടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി തന്നെയാണ്. ആ ഒരു സമയത്തും നിങ്ങൾക്ക് മറ്റാരേക്കാളും അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇത്രയധികം പ്രാധാന്യം കൊടുത്തിട്ടുള്ള വ്യക്തി വേറെ ആരും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഇവരുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ല, അല്ലെങ്കിൽ ഇവർ മറ്റൊരു സ്വഭാവത്തിലേക്കാണ്, അല്ലെങ്കിൽ മറ്റൊരു വഴി തേടി ഇവർ പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ഇതല്ലാതെ മറ്റാരുമില്ല. ഇവർ തന്നെയാണ് ഇപ്പോഴും നിങ്ങളുടെ ലോകം. ഇനി ഇവിടെ നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ മാരീഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയിട്ടുള്ള കുട്ടികളൊക്കെയുള്ള വ്യക്തികളായിരിക്കാം. പക്ഷേ അവർ വളരെയധികം ഒരു സ്റ്റബേൺ നേച്ചറാണ് ഇവിടെ കാണുന്നത്. അതായത് കുറച്ചധികം ഈഗോയുള്ള അല്ലെങ്കിൽ വളരെ സെൽഫിഷ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് മുൻപിന്നൊന്നും നോക്കാതെ അവരുടേതായ ശരി മാത്രം നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഗുണമാണോ അവരെടുക്കുന്ന തീരുമാനം, അത് മറ്റാരെ ദോഷമായിട്ട് ബാധിച്ചാലും അവർക്കത് പ്രശ്നമില്ല. അപ്പോൾ അതുപോലെയുള്ള എനർജിയുള്ള ഒരു പേഴ്സണെയാണ് ഇവിടെ നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെ എനർജിയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഉള്ള ഒരു സമയത്തും, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം വളരെയധികം സ്നേഹത്തോടെ ഇരിക്കുന്നൊരു സമയത്താണെങ്കിൽ പോലും ഈ ഒരു വ്യക്തി ആ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം സെൽഫിഷോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളിൽ പൊസസീവായിട്ട് കാണപ്പെടുകയോ അങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ടാവാം. അതായത് ഈ ഒരു പേഴ്സൺ മറ്റാരേക്കാളും അധികമായിട്ട് അവരെ തന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അതായത് അവ അതാണ് അവരുടെ ഒരു ബേസിക് നേച്ചർ. അവർക്ക് എന്ത് കാര്യത്തിലും ഫസ്റ്റ് പ്രയോറിറ്റി അവരാണ്, അത് കഴിഞ്ഞിട്ടേ മറ്റാരും ഉള്ളൂ. ആ ഒരു എനർജിയാണ് ഇവിടെ ഇവരെ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കറന്റ്ലി നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അവർ വളരെയധികം ദുഃഖത്തിലാണോ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അല്ല. കാരണം അവർക്കിപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് വളരെയധികം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലാവുകയോ എങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് ഇവർക്ക് വലിയ റിഗ്രറ്റോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവർ കാര്യമായിട്ട് ചിന്തിക്കുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് ഇവിടെ ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ട് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അവരൊരു ഫിനാൻഷ്യൽ അബണ്ടൻസ് അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ്നെസ് അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് അവരെന്തോ കാര്യങ്ങൾ അവരുടെ ലൈഫിലേക്ക് എയിമായിട്ട് വെച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ കരിയർ വൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അവരെ സന്തോഷിപ്പിക്കുന്ന ഏതോ ഒരു കാര്യത്തിലേക്കാണ് അവർ ഫുൾ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ അവരുടെ ഫുൾ ഒരു എനർജി അവർ കൊടുക്കുന്നത് അതിലേക്കാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് അത് നന്നായി കൊണ്ടുവരാനായിട്ട് അവർ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നഷ്ടമാകാനായിട്ടുള്ള കാരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഞാൻ പറഞ്ഞു, ഇവർ കുറച്ചധികം സെൽഫിഷായിട്ടുള്ള വ്യക്തികളാണ്. അവരവരെ തന്നെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പോൾ അതേപോലെ അവരിലേക്ക് മറ്റൊരു ഓപ്പർച്യൂണിറ്റി, ഒരു തേർഡ് പാർട്ടി ആവാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, എനിത്തിങ്, അങ്ങനെ അവരെ മോഹിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇതാണ് എനിക്ക് കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നിക്കുന്ന മറ്റൊരു കാര്യം അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിൽ നിന്ന് പോകാനായിട്ടുള്ള ഒരു റീസൺ. കാരണം ഇവിടെ നമുക്ക് ഈ രണ്ട് ഡെക്കിലും ആ ഒരു ത്രീയുടെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫസ്റ്റ് റോയിലെ കാർഡ്, അതായത് the world card പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങളുടെ ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയാണ് അല്ലെങ്കിൽ ഈ വ്യക്തിയായിരുന്നു. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇവർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. അപ്പം നിങ്ങളുടെ ഒരു എനർജിയാണ് അവിടെ കാണുന്നത്. അതുപോലെ തന്നെ ആ ഒരു റോയിൽ അവസാനത്തെ കാർഡ് പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയാണ്. അതായത് ഈ ഒരു കാർഡിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ when pigs fly card എന്നാണ് പറയുന്നത്. അതായത് ഒരിക്കലും നടക്കാത്ത എന്തോ ഒരു കാര്യത്തിനാണ് അവർ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കത് നടന്ന് കിട്ടാനായിട്ട് വലിയ സാധ്യതയില്ല. ആ ഒരു കാര്യത്തിലേക്കാണ് അവരവരുടെ ഫുൾ എനർജിയും കൊണ്ടുവരുന്നതെന്നാണ് അതിൻ്റെ ഒരു മീനിങ്. അവരിപ്പോൾ അങ്ങനെയുള്ള ഏതോ ഒരു കാര്യത്തിൻ്റെ പുറകെ, അതായത് അവരുടെ മനസ്സിൽ അവർക്കത് നടന്ന് കിട്ടും എന്നുള്ളതാണ്. പക്ഷേ അത്രയും അധികം സാധ്യതയില്ലാത്ത ഒരു കാര്യത്തിൻ്റെ വേണ്ടിയിട്ടാണ് അവർ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കാര്യം അവർ ചിന്തിക്കുമ്പോൾ അവർക്ക് വരുന്നത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റക്നെസ്സാണ് അവർക്ക് തോന്നുന്നത്. കാരണം ആ ഒരു റിലേഷൻഷിപ്പിൽ എന്തോ അവർക്കൊരു ഫ്രീഡം കിട്ടിയില്ല, അല്ലെങ്കിൽ അവർക്കെന്തോ ഒരു അവരെ ഒരു തളച്ചിട്ട അവസ്ഥയായിരുന്നു ആ ഒരു റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നതെന്നാണ് അവർ ചിന്തിക്കുന്നത്. ഒരു പക്ഷേ ആ ഒരു ഫ്രീഡം ഇല്ല, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ശരിയല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഇവർക്ക് ആ ഒരു സമയത്ത് മറ്റൊരു വഴിയിലേക്ക് പോകാനായിട്ട് തോന്നിയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ആ ഒരു ഫ്രീഡം അല്ലാന്നുണ്ടെങ്കിൽ അവരാഗ്രഹിക്കുന്ന പോലെയൊക്കെ അവർക്ക് നടന്നില്ല പല കാര്യങ്ങളും എന്നുള്ളതൊക്കെ ഒരു ചിന്തയാണ് അവർക്ക് മനസ്സിൽ വരുന്നത്. കുറച്ചും കൂടി ബെറ്ററായിട്ടൊക്കെ ആ റിലേഷൻ പോയാനേ, പക്ഷേ അങ്ങനെയല്ല, ഇവിടെ ഒരു സ്വാതന്ത്ര്യം എനിക്ക് കിട്ടിയില്ല, ഈ റിലേഷൻഷിപ്പിൽ ഞാൻ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ മിസ്സിങ് ആയിരുന്നു എന്നുള്ള ഒരു തോന്നലാണ് അവർക്കുള്ളത്. അതായത് അതിനുള്ളൊരു റീസൺ നിങ്ങളാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ടൊക്കെ പോയാനേ, പക്ഷേ നിങ്ങളുടെ ആ ഒരു നേച്ചറും കൂടി കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ ആയത് എന്നുള്ളൊരു ചിന്തയാണ് അവർക്കുള്ളത്. അതുപോലെ തന്നെ ഇവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു അവസാന ഇതായിട്ട് നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വന്നിരിക്കുന്നത് ക്വീൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അതായത് ക്വീൻ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ വളരെയധികം കോൾഡ് അല്ലെങ്കിൽ സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇതിൻ്റെ അവസാനം, അല്ലെങ്കിൽ അതിങ്ങനെയൊക്കെ വരുള്ളൂ, അതിപ്പോൾ എൻ്റെ കുറ്റമൊന്നും അല്ല, അതിങ്ങനെ ആവേണ്ടതൊക്കെ തന്നെയാണ് എന്നുള്ളൊരു എനർജിയാണ്. അധികം എന്താ ഇമോഷൻസ് അവിടെ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇമോഷണലി ഇമോഷണൽ ഡാമേജോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പെയിനോ അങ്ങനെയുള്ളൊരു വിഷമമോ ഒന്നും ഇല്ലാത്ത ഒരു എനർജിയാണ്. ഇതിങ്ങനെ അല്ലെങ്കിൽ പിന്നെ വേറെ എങ്ങനെ ആവാനാണ്, ഇതിനൊക്കെ ഇങ്ങനെ ഒരു റിസൾട്ടേ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു എനർജിയിലാണ് നമുക്കിവരെ കാണാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിന് ഇനി വീണ്ടും ഒരു റീകൺസിലിയേഷൻ അല്ലെങ്കിൽ വീണ്ടും ഒരു ജോയിനിങ് ഒക്കെ ഉണ്ടാവുമോ എന്ന് ഇവർ ചിന്തിക്കുന്നില്ല. കാരണം ഇവരുടെ മനസ്സിൽ ഇത് കഴിഞ്ഞു, ഇനി ഇതിന് വീണ്ടും ഒരു അപ്ഡേഷൻ ഉണ്ടാവുന്നതായിട്ട് ഇവർ കരുതുന്നില്ല. ഇതായിരിക്കും ഇതിൻ്റെ ലാസ്റ്റ് എന്നാണ് അവർ ചിന്തിക്കുന്നത്. കാരണം അവരുടെ മനസ്സിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെയൊക്കെ ആവാൻ ഉള്ളതിൻ്റെ റീസണായിട്ട് പോലും അവർ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് നിങ്ങളെയാണ്. കാരണം ആ ബ്ലെയിമിങ് മൊത്തം അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ പോലും അവർ ചിലപ്പോൾ നിങ്ങളെ തന്നെ ആയിരിക്കും അവരുടെ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്. നിങ്ങൾ കാരണമാണ്, അല്ലെങ്കിൽ ഞാനിങ്ങനെയൊന്നും ആവില്ല എന്നൊക്കെയുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത വ്യക്തികളുടെ അവരുടെ പേഴ്സൺസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഈ ഒരു ടൈപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ന്യൂട്രലായിട്ട് നിൽക്കുകയാണ് ഇവർ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അവരെല്ലാം ഓക്കെയാണ്, അവരെല്ലാം പോസിറ്റീവാണ്. ഇനി എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാഗത്താണ് എന്നുള്ള ഒരു എനർജിയിലാണ്. അതുപോലെ തന്നെ അവർ മറ്റെന്തോ കാര്യത്തിൽ അവർ വേറെന്തോ ഒരു പ്രവൃത്തിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അവസ്ഥ ഇങ്ങനെയാണോ എന്നുള്ളത് പറയാം. ഞാൻ പറഞ്ഞു ഓൾറെഡി ഈ ഒരു പൈലിൻ്റെ ചൂസ് ചെയ്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലും ഈ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്, അല്ലെങ്കിൽ ഇവരാണ് വേൾഡ് എന്ന് കാണുന്നവരാണ്. പക്ഷെ അവരുടെ എനർജി ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പക്ഷേ ഇത് നോക്കുമ്പോഴത്തേക്കും നമുക്കതൊരു വളരെ പോസിറ്റീവായിട്ട് പറയാൻ പറ്റില്ല. കാരണം ആ വ്യക്തി ഇപ്പോഴും അവരുടെ കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അവർക്ക് ഇങ്ങോട്ടേക്ക് ഒരു ഇമോഷൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് പോസിറ്റീവായിട്ട് പറയാൻ പറ്റില്ല. എങ്കിലും നമുക്ക് കാർഡ്സിൽ കണ്ടത് എനിക്ക് മറച്ചു വെച്ചിട്ട് ഷുഗർ കോട്ടിങ് ചെയ്ത് പറയാനും പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തത് ഈ പയലാണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി ഇങ്ങനെയാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്.